ഹേ ഗൈസ്, ഇന്നത്തെ ഫസ്റ്റ് promo വന്നേക്കുവാണ്. നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ബി ബി ബോട്ടിൽ ഫാക്ടറി ആയിട്ട് മാറുവാണ്. നമ്മുടെ അനീഷ് പറയുന്നുണ്ട് ഇത് ഓറഞ്ചിൻ്റെയും ലെമണിൻ്റെയും ജ്യൂസ് ഫാക്ടറി ആയിട്ട് മാറുവാണെന്ന്. ഇതിനായി ഇവർ ക്വാളിറ്റി ഓഫീസേഴ്സായിട്ടും അതുപോലെ തന്നെ ജ്യൂസിൻ്റെ ഏജൻറ്റുമാരുമായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് പറയുന്നുണ്ട് ബസർ ടു ബസർ ആയിരിക്കും ഗെയിം. ബസർ അടിക്കുന്ന സമയത്ത് മാക്സിമം ബോട്ടിലുകൾ ഏജൻറ്റുമാർ കളക്ട് ചെയ്യണം. ഈ ബോട്ടിലുകളെന്ന് പറയുന്നത് ഇവർ ബോട്ടിലുകളിലാണ് നമ്മുടെ ജ്യൂസൊക്കെ നിറയ്ക്കേണ്ടത്. അപ്പോൾ ഇതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഇവർക്ക് ബോട്ടിലാണ് കളക്ട് ചെയ്യാനുള്ള ടാസ്ക്കായിട്ട് ബിഗ് ബോസ് കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം ബോട്ടിൽ കളക്ട് ചെയ്തതിന് ശേഷം ഈ ബോട്ടിൽ നല്ലപോലെ വാഷ് ചെയ്യാനാണ് ഇവർക്ക് കൊടുക്കുന്നത്. അതായത് ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ബോട്ടിൽ സോപ്പിൻ്റെ മണങ്ങളും കാര്യങ്ങളൊന്നും പാടില്ല. അപ്പോൾ ഇതായിരിക്കും നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത്. ഈ ടാസ്കിൽ ഇവരെ ജ്യൂസ് കൊണ്ട് കൊടുക്കുന്ന സമയത്ത് നെവിനാണ് ക്വാളിറ്റി ഓഫീസർ. അപ്പോൾ നെവിൻ പറയുന്നുണ്ട് ഇത് അലൗഡ് അല്ല എന്നൊക്കെ. അങ്ങനെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.